മുഹറം മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്.
മുഹറം മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്.
മുഹറം മാസം മുഴുവനും നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത് കാണാം.
മുഹറം മാസം മുഴുവനും നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത് കാണാം.
മുഹറം മാസത്തിന്റെ എല്ലാ ദിവസവും നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് ഫതാവൽ കുബ്രയിൽ രേഖപ്പെടുത്തിയത് കാണാം.
മുഹറം മാസത്തിന്റെ എല്ലാ ദിവസവും നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് ഫതാവൽ കുബ്രയിൽ രേഖപ്പെടുത്തിയത് കാണാം.
അതിൽ തന്നെ ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്.
അതിൽ തന്നെ ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലായിരിക്കുന്ന സമയത്ത് മക്കക്കാരായ ഖുറൈശികളായ ആളുകൾ ആശൂറാഇന്റെ ദിവസത്തെ, മുഹറം 10-ന്റെ ദിവസത്തെ വളരെ ബഹുമതിയോടുകൂടി കണ്ടിരുന്നു.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലായിരിക്കുന്ന സമയത്ത് മക്കക്കാരായ ഖുറൈശികളായ ആളുകൾ ആശൂറാഇന്റെ ദിവസത്തെ, മുഹറം 10-ന്റെ ദിവസത്തെ വളരെ ബഹുമതിയോടുകൂടി കണ്ടിരുന്നു.
മക്കയിലുള്ള ജനങ്ങൾ പഴയകാലം മുതലേ കേട്ടുവന്നതിന്റെ അടിസ്ഥാനത്തിൽ, മഹാന്മാരായ അമ്പിയാക്കളുടെ ജീവിതത്തെ മനസ്സിലാക്കിയതിന്റെ ഒക്കെയും അടിസ്ഥാനത്തിൽ മക്കക്കാരായ ആളുകൾ ജാഹിലിയ കാലത്തു തന്നെ വലിയ അളമത്തു നൽകി, വലിയ ആദരവ് നൽകി, ബഹുമാനം നൽകിയ ദിവസമാണ് മുഹറം 10 ആശൂറന്റെ ദിവസം.
മക്കയിലുള്ള ജനങ്ങൾ പഴയകാലം മുതലേ കേട്ടുവന്നതിന്റെ അടിസ്ഥാനത്തിൽ, മഹാന്മാരായ അമ്പിയാക്കളുടെ ജീവിതത്തെ മനസ്സിലാക്കിയതിന്റെ ഒക്കെയും അടിസ്ഥാനത്തിൽ മക്കക്കാരായ ആളുകൾ ജാഹിലിയ കാലത്ത് തന്നെ വലിയ അളമത്ത് നൽകി, വലിയ ആദരവ് നൽകി, ബഹുമാനം നൽകിയ ദിവസമാണ് മുഹറം 10 ആശൂറാന്റെ ദിവസം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നു.
ആ ആദരവുകൾ നിലനിർത്തിക്കൊണ്ടു തന്നെ ആ ദിവസത്തിന്റെ ആദരവും ബഹുമാനവും മുസ്ലിം സമൂഹം നിലനിർത്തി.
ആ ആദരവുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ദിവസത്തിന്റെ ആദരവും ബഹുമാനവും മുസ്ലിം സമൂഹം നിലനിർത്തി.
അവിടെ വെച്ചാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് പറയുന്നത്, യാ റസൂലല്ലാഹ്, ഈ ആശൂറാഇന്റെ ദിവസത്തെ നമ്മൾ മാത്രമല്ല നബിയെ ബഹുമാനിക്കുന്നത്.
അവിടെ വെച്ചാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് പറയുന്നത്, യാ റസൂലല്ലാഹ്, ഈ ആശൂറാഇന്റെ ദിവസത്തെ നമ്മൾ മാത്രമല്ല നബിയെ ബഹുമാനിക്കുന്നത്.
ആശൂറാഇന്റെ ദിവസത്തെ ബഹുമാനിക്കുന്നതിൽ യഹൂദികളുണ്ട്, നസാറാക്കളുണ്ട്.
ആശൂറാഇന്റെ ദിവസത്തെ ബഹുമാനിക്കുന്നതിൽ യഹൂദികളുണ്ട്, നസാറാക്കളുണ്ട്.
അവരൊക്കെയും ആശൂറ എന്ന ദിവസത്തെ വലിയ ബഹുമതിയോടുകൂടിയാണ് കാണുന്നത്.
അവരൊക്കെയും ആശൂറ എന്ന ദിവസത്തെ വലിയ ബഹുമതിയോടുകൂടിയാണ് കാണുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തുന്നത് കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തുന്നത് കാണാം.
അവിടെ യഹൂദികളായ ആളുകൾ ആശൂറാഇന്റെ ദിവസം നോമ്പെടുക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, മാ ഹാദൽ യൗമുല്ലദീ തസൂമൂന, ഇന്നത്തെ ദിവസം എന്തിനാണ് നിങ്ങൾ നോമ്പെടുക്കുന്നത്?
അവിടെ യഹൂദികളായ ആളുകൾ ആശൂറാഇന്റെ ദിവസം നോമ്പെടുക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, മാ ഹാദൽ യൗമുല്ലദീ തസൂമൂന, ഇന്നത്തെ ദിവസം എന്തിനാണ് നിങ്ങൾ നോമ്പെടുക്കുന്നത്?
അവർ പറഞ്ഞു, ഈ ദിവസം യൗമുൻ അദീം, ഈ ദിവസം വളരെ ശ്രേഷ്ഠമായ ദിവസമാണ്.
അവർ പറഞ്ഞു, ഈ ദിവസം യൗമുൻ അദീം, ഈ ദിവസം വളരെ ശ്രേഷ്ഠമായ ദിവസമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അൻജല്ലാഹു മൂസ വഖൗമ വഗറഖ ഫിർഔന വഖൗമ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അൻജല്ലാഹു മൂസാ വഖൗമ വഗറഖ ഫിർഔന വഖൗമ.
മഹാനരായ സയ്യിദുനാ മൂസ കലീമുല്ലാഹി അലൈഹിസ്സലാം അവിടുത്തെയും സമൂഹത്തെയും അല്ലാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണിത്.
മഹാനരായ സയ്യിദുനാ മൂസാ കലീമുല്ലാഹി അലൈഹിസ്സലാം അവിടുത്തെയും സമൂഹത്തെയും അല്ലാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണിത്.
അവരുടെ വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും ദിവസമാണിത്.
അവരുടെ വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും ദിവസമാണിത്.
അള്ളാഹുവിന്റെ കാരുണ്യം അവരിലേക്ക് പെയ്തിറങ്ങിയ ദിവസമാണ് ആശൂറന്റെ ദിവസം.
അള്ളാഹുവിന്റെ കാരുണ്യം അവരിലേക്ക് പെയ്തിറങ്ങിയ ദിവസമാണ് ആശൂറാന്റെ ദിവസം.
ഞങ്ങൾ അതുകൊണ്ടാണ് നോമ്പെടുക്കുന്നത്.
ഞങ്ങൾ അതുകൊണ്ടാണ് നോമ്പെടുക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളെക്കാൾ മൂസ പ്രവാചകരോട് ഏറ്റവും അടുത്തയാൾ ഞാനാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളെക്കാൾ മൂസാ പ്രവാചകരോട് ഏറ്റവും അടുത്തയാൾ ഞാനാണ്.
നിങ്ങളെക്കാൾ ആശയം കൊണ്ട്, ആദർശം കൊണ്ട്, കുടുംബ പരമ്പരകൾ കൊണ്ട്, എല്ലാ നിലയിലും ഞങ്ങളാണ് മൂസാ നബിയോട് ഏറ്റവും അടുത്തയാളുകൾ.
നിങ്ങളെക്കാൾ ആശയം കൊണ്ട്, ആദർശം കൊണ്ട്, കുടുംബ പരമ്പരകൾ കൊണ്ട്, എല്ലാ നിലയിലും ഞങ്ങളാണ് മൂസാ നബിയോട് ഏറ്റവും അടുത്തയാളുകൾ.
ഞങ്ങൾക്കാണ് അവിടുത്തെയോട് ഏറ്റവും ചേർച്ചയുള്ളവർ.
ഞങ്ങൾക്കാണ് അവിടുത്തെയോട് ഏറ്റവും ചേർച്ചയുള്ളവർ.
അതുകൊണ്ട് ഞങ്ങളും നോമ്പെടുക്കും എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂൽ നിർത്തിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ഞങ്ങളും നോമ്പെടുക്കും എന്ന് പറഞ്ഞ അല്ലാഹുവിന്റെ റസൂൽ നിർത്തിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുന്ന് സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുത്തു, ഈ യഹൂദികളും നസാറാക്കളും ആശൂറാഇന്റെ ദിവസം നോമ്പെടുത്തോട്ടെ, നമ്മൾ അവരിൽ നിന്ന് വ്യത്യസ്തമായി ഖാലിഫുൽ യഹൂദ് അവരിൽ നിന്നൊക്കെയും വ്യത്യസ്തമായി സൂമു അത്താസിഅ വൽ ആശിർ, നമ്മൾ 9-നും 10-നും നോമ്പെടുക്കും.
അവിടുന്ന് സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുത്തു, ഈ യഹൂദികളും നസാറാക്കളും ആശൂറാന്റെ ദിവസം നോമ്പെടുത്തോട്ടെ, നമ്മൾ അവരിൽ നിന്ന് വ്യത്യസ്തമായി ഖാലിഫുൽ യഹൂദ്
മുഹറം 9 അതിനെയാണ് താസുഅ എന്ന് പറയുന്നത്. മുഹറം 10-നെയാണ് ആശൂറ എന്ന് പറയുന്നത്. ആ ദിവസങ്ങളിലെ നോമ്പ് ശക്തമായ സുന്നത്താണ് എന്ന് മാത്രമല്ല, ആശൂറ ദിവസത്തിന്റെ നോമ്പിന്റെ പ്രതിഫലം പറഞ്ഞത് സുഇല അൻ സൗമി യൗമി ആശൂറ യുകഫിറു സനതൽ മാദിയ എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞ ഒരു കാലത്തെ, കഴിഞ്ഞ ഒരു കൊല്ലത്തെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു നൽകും. കഴിഞ്ഞ ഒരു കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാണ് മുഹറം 10-ന്റെ നോമ്പ് എന്ന് പഠിപ്പിക്കുന്നു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര കൃത്യമാണ്! യഹൂദികളുടെ നസാറാക്കളുടെ സംസ്കാരത്തിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുകയാണ്. മുസ്ലിമീങ്ങൾ അങ്ങനെയാണ്. നമുക്കൊരു സംസ്കാരമുണ്ട്, സമുന്നതമായ ഒരു സംസ്കാരത്തിന്റെ വക്താക്കളാണ് നമ്മൾ. ആ സംസ്കാരത്തെ, ആ കൾച്ചറൽ എലമെന്റ്സുകളെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ സ്കൂളുകളിൽ സൂംബ ഡാൻസ് എന്ന ലാറ്റിൻ അമേരിക്കയിൽ രൂപപ്പെട്ട തുള്ളൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നിർബന്ധമാക്കിക്കൊണ്ട് ചില തീരുമാനങ്ങൾ വന്നപ്പോ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം അതിനെതിരെ പ്രതികരിച്ചത്. ലഹരിക്കെതിരെ നമ്മുടെ സ്കൂളുകളിൽ ഡാൻസ് ഏർപ്പെടുത്തുന്നതിലൂടെ, ഡാൻസ് കളിക്കുന്നതിലൂടെ, സൂംബ ഡാൻസ് അത് കൊളംബിയയിൽ നിന്ന് കൊളംബിയക്കാരനായ ഒരു മനുഷ്യന്റെ ആശയമാണ്. ആ ഡാൻസ് സ്റ്റെപ്പുകൾ നമ്മുടെ മക്കളെല്ലാവരും നമ്മുടെ സ്കൂളുകളിൽ കളിക്കുന്നതിലൂടെ ലഹരിയെ നിർമാർജനം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അവിടെയാണ് മുസ്ലിം സമൂഹം ഒന്നടങ്കം പ്രതികരിച്ചത്. കാരണം നമുക്കൊരു സംസ്കാരമുണ്ട്. സൂംബ ഡാൻസ് ലാറ്റിൻ അമേരിക്കൻ സംസ്കാരത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ്. മ്യൂസിക് ഇട്ട് അതിനൊത്ത് തുള്ളി അതിന്റെ ഇടയിലൂടെ ലഹരി മരുന്ന്, ലഹരി മാഫിയകൾ സ്കൂളിന്റെ ക്യാമ്പസ് വിട്ടോടിപ്പോകുമെന്നൊക്കെ വിചാരിച്ചാൽ അതിനേക്കാൾ വലിയ മഠയത്തരമില്ല. ലോകത്ത് എവിടെയെങ്കിലും സൂംബ ഡാൻസ് കളിച്ചിട്ട് ലഹരിയിൽ നിന്ന് ആ രാജ്യമോ സമൂഹമോ സ്കൂളുകളോ മുക്തമായതിന്റെ ഗവേഷണങ്ങളോ പഠനങ്ങളോ റിസൾട്ടുകളോ ലോകത്ത് കാണിക്കാനില്ല. അങ്ങനെ ഒരു ഡാൻസ് കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. സ്കൂളിൽ കലോത്സവങ്ങളില്ലേ? ഉണ്ട്. കലോത്സവങ്ങളോട് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രതികരിക്കാത്തത്? കലോത്സവങ്ങളിൽ പലതരത്തിലുള്ള ഐറ്റങ്ങളുണ്ട്. ഇഷ്ടമുള്ള ആളുകൾ അതിൽ പങ്കെടുത്താൽ മതി. അങ്ങനെയാണല്ലോ കലോത്സവം ഉള്ളത്. ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള ഇനത്തിൽ മത്സരിക്കാം കലോത്സവത്തിൽ. എന്നാൽ സൂംബ ഡാൻസ് നമ്മുടെ കുട്ടികളുടെ ഒരു പീരീഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്കൂളിൽ വരുന്ന മുഴുവൻ കുട്ടികളും മ്യൂസിക്കിനനുസരിച്ച് തുള്ളണം എന്ന് പറഞ്ഞാൽ സാംസ്കാരികമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്താൻ മുസ്ലിം സമൂഹത്തിന് ബാധ്യതയുണ്ട്. കാരണം നമ്മുടെ മതത്തിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഭരണഘടന നമ്മൾക്ക് നൽകുന്നുണ്ട്. അപ്പോഴാണല്ലോ ജനാധിപത്യം നിലനിൽക്കുക. എതിരഭിപ്രായം പറയാനുള്ള, എതിരെ പറയാനുള്ള, എതിർ ശബ്ദങ്ങളെ പുറപ്പെടുവിക്കാനുള്ള അവകാശങ്ങൾ നിലനിൽക്കണമല്ലോ. മുസ്ലിം സമൂഹത്തിനൊരു കൾച്ചറുണ്ട്. ആ കൾച്ചർ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നമ്മുടെ കേരളീയ സമൂഹത്തിനൊരു കൾച്ചറുണ്ട്. ആ കൾച്ചർ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഹരിയിൽ നിന്ന് മോചനം നൽകാൻ വേറെന്തെല്ലാം വഴികളുണ്ട്.
ആലോചിച്ചു നോക്കൂ, മാനസികമായ ശാരീരികമായ സ്ട്രെസ്സുകളെ മാറ്റാനാണ് ഈ തുള്ളിച്ചാട്ടം എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വ്യായാമ മുറകൾ പറ്റില്ലേ? ഈ പാട്ടിട്ടുകൊണ്ട് ഡാൻസ് ചെയ്താൽ മാത്രമേ കുട്ടികളുടെ മനസ്സിന് ഉല്ലാസം ലഭിക്കൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ എന്തൊക്കെയോ ലിബറൽ ആശയങ്ങളെ കടത്തിക്കൂട്ടുവാനുള്ള ശ്രമം ആദ്യമായിട്ടല്ല. ജനറൽ ന്യൂട്രൽ യൂണിഫോമുകൾ, ആണിനും പെണ്ണിനും ഒരേപോലെയുള്ള വസ്ത്രധാരണം നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിൽ വായിക്കുന്നവരാണ്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകൾ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇടകലർത്തിയിരുത്തുവാനുള്ള തീരുമാനങ്ങൾ, കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള സാമൂഹിക സംവിധാനങ്ങളെ തകർത്തുകളയുന്ന പാഠഭാഗങ്ങൾ, അതുപോലെ സമൂഹത്തിന്റെ മനോഹരമായ ധാർമ്മികതയും കെട്ടുറപ്പിനെയും നശിപ്പിക്കാനുള്ള ഇടപാടുകൾ, അതിന്റെ എല്ലാം ഒടുക്കത്തിലാണ് സൂംബ ഡാൻസ് എന്ന ലാറ്റിൻ അമേരിക്കൻ നൃത്തം നമ്മുടെയൊക്കെ ക്യാമ്പസുകളിൽ അവതരിപ്പിക്കാൻ പുതിയ സംവിധാനങ്ങൾ, പുതിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ആദ്യമായിട്ടല്ല, തുടർച്ചയായി വരുന്ന ചില പ്രശ്നങ്ങൾ. മുസ്ലിം സമൂഹം വിയോജിപ്പ് രേഖപ്പെടുത്തിയ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളുണ്ട്. അതെന്തുകൊണ്ടാണ്? മതപരമായി പരിശുദ്ധമായ ദീനിന്റെ മൂല്യങ്ങളോട് യോജിക്കാത്തതാണോ? പൊതുവിദ്യാലയങ്ങൾ ആരുടെയും സ്വന്തം സ്വകാര്യ സ്വത്തല്ല, അത് ഈ രാജ്യത്തെ എല്ലാവർക്കുമുള്ളതാണ്, എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ളതാണ്. നമ്മുടെ സ്കൂളുകളിൽ ദേശീയഗാനം പാടാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങളുടെ മതപരമായ ചില താല്പര്യങ്ങൾ കാരണം ദേശീയഗാനം പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്. സുപ്രീം കോടതി എന്താണ് നിയമം പറഞ്ഞത്? അവർക്ക് മതപരമായി എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ദേശീയഗാനം പാടണ്ട. ക്രൈസ്തവ വിഭാഗത്തിലെ യഹോവ സാക്ഷികൾ എന്ന വിഭാഗം ദേശീയഗാനം പാടാറില്ല, അവരുടെ മതപരമായ വിലക്കാണ്. അപ്പൊ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളെ, വ്യത്യസ്തങ്ങളായ ശൈലികളെ, വ്യത്യസ്തങ്ങളായ സമൂഹങ്ങളെ, ആ സമൂഹങ്ങളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മുടെ പൊതു സംവിധാനങ്ങൾ മുന്നോട്ട് പോകാൻ. രക്ഷകർത്താക്കളോട് ആലോചിക്കാതെ, കുട്ടികളോട് ആലോചിക്കാതെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇത്തരം സാംസ്കാരികമായ അധിനിവേശങ്ങളെ അനുവദിച്ചു കൊടുക്കാൻ, ഇത്തരം മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിന് അനുവദിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുകയില്ല. സ്കൂളിൽ നിന്ന് സ്കൂൾ പഠനത്തിന്റെ സമയം ദീർഘിപ്പിച്ചത് എന്തിന്റെ പേരിലാണ്? കുട്ടികൾക്ക് പഠിക്കാൻ ധാരാളമുണ്ട്, സമയം കിട്ടുന്നില്ല. അവസാന സമയം പരീക്ഷയോടടുക്കുന്ന സമയത്ത് പോഷൻ തീർക്കാൻ വേണ്ടി മാഷന്മാർ ഓടി നടക്കുകയാണ്. PT പീരീഡിൽ പോലും കണക്ക് മാഷ് ക്ലാസ് എടുക്കുന്നത് എന്തുകൊണ്ടാണ്? പഠിപ്പിച്ചു തീർക്കാൻ സമയം കിട്ടുന്നില്ല. അതിന്റെ ഇടയിലാണ് ഈ തുള്ളലുകൾ കുത്തിക്കയറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ മൂല്യങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് മുസ്ലിം സമൂഹം പ്രതികരിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മനസ്സിലാക്കാൻ പറയാണ്, ലോകത്തെവിടെയെങ്കിലും ഈ ഡാൻസ് കളിച്ചിട്ട് ലഹരിയിൽ നിന്ന് ആളുകൾ മുക്തമായി എന്നതിന് ഗവേഷണങ്ങളോ പഠനങ്ങളോ ഒന്നുമില്ല.
എന്ന് മാത്രമല്ല, ലഹരി ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് എവിടെയാണ്? ഡാൻസ് ബാറുകളിലല്ലേ, പബ്ബുകളിലല്ലേ, ഈ തുള്ളലുകൾ നടക്കുന്ന സ്ഥലത്തല്ലേ? വിദ്യാർത്ഥികളായ ആളുകളെ ഇതിലേക്ക് പ്രേരിപ്പിക്കുന്നതിലൂടെ ഈ കുഞ്ഞുങ്ങൾ നാളെ DJ പാർട്ടികളിൽ, നിശാ പാർട്ടികളിലേക്കൊക്കെ എത്തിച്ചേരുന്ന സംസ്കാരം രൂപപ്പെട്ടു വരികയല്ലേ? സാംസ്കാരികമായി ധാർമ്മികമായി നമ്മുടെ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള മൂല്യങ്ങളെ നശിപ്പിക്കുന്ന ഇത്തരം സംവിധാനങ്ങളിൽ നിന്ന് പിന്മാറുക. നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നതിൽ എല്ലാവരുമുണ്ട്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മൂല്യമുള്ള വിദ്യാഭ്യാസം ആ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുക. അധ്യാപകരുടെ മുന്നിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞയക്കുന്നത് മൂല്യമുള്ള വിദ്യാഭ്യാസം കിട്ടാനാണ്, ഒന്നിച്ചു തുള്ളാനല്ല. എന്ന് മാത്രമല്ല, പൊതുവിദ്യാലയങ്ങളിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ പരീക്ഷണ വസ്തുക്കളല്ല എന്ന തിരിച്ചറിവ് ഇവിടെയുള്ള ആളുകൾക്കുണ്ടാവണം, അധികാരികൾക്കുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകർ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എത്ര കൃത്യമാണ്, എത്ര കൃത്യമാണ്. അവരോട്, അവരുടെ സംസ്കാരത്തോട് നമ്മൾ വിയോജിക്കുകയാണ്. നമ്മൾ 9-നും 10-നും നോമ്പെടുക്കുകയാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മൂല്യങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഇടകലരലുകൾ അല്ലെങ്കിൽ ദീനിന്റെ നിഷ്ഠകളെയും ചിട്ടകളെയും പൊളിച്ചുകളയുന്ന സംവിധാനങ്ങൾ ഉണ്ടാകരുത്. അള്ളാഹുവിന്റെ ദീനിനെ എപ്പോഴും നമ്മൾ മുറുകെ പിടിക്കുക, അത് ഏതവസ്ഥയിലാണെങ്കിലും. ചില ആളുകൾ വിചാരിക്കും സ്കൂളിലെ ഡാൻസിൽ മാത്രമേ പ്രശ്നമുള്ളൂ എന്നല്ല കേട്ടോ. സ്കൂളിലെ ഡാൻസിൽ മാത്രമല്ല പ്രശ്നമുള്ളത്. പുതിയ ആപ്പിള ഇറങ്ങുന്ന സ്ഥലത്ത്, പുതിയ പെണ്ണുങ്ങൾ ഇറങ്ങുന്ന സ്ഥലത്ത് മ്യൂസിക്, ഹറാമായ മ്യൂസിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ആട്ടവും പാട്ടവും ഒക്കെയും ഹറാമാണ്. ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടുള്ള ജുമുഅ ജമാഅത്തുകളും ശരിയല്ല. ആണും പെണ്ണും ഇടകലരുന്ന മഹാരഥന്മാരായ ഔലിയാക്കളുടെയും സാലിഹീങ്ങളുടെയും നേർച്ചകളുണ്ടല്ലോ, ആ നേർച്ചകളെയും ഇസ്ലാം അനുവദിക്കുന്നില്ല. ആണും പെണ്ണും ഹിജാബും മറകളുമൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് കൂടിച്ചേരുന്ന ഇടങ്ങളിലൊക്കെ മതത്തിന്റെ നിയമങ്ങൾ പലപ്പോഴും വലിച്ചെറിയാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കാനും അറിയാനും പഠിക്കാനുമാണ്. ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല ഇസ്ലാമിന് നിയമമുള്ളത്, ഇസ്ലാമിന് നിയമങ്ങളുണ്ട്. ഇസ്ലാമിക നിയമങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കുന്നവനെയാണ് മുസ്ലിം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ മതത്തിലേക്ക് ലോകമാസകലം എത്ര മനുഷ്യരാണ് ഓരോ ദിവസവും എത്തിച്ചേരുന്നത്. ഇതൊക്കെ ഞങ്ങൾ ഈ നിയമങ്ങളൊക്കെ ഞങ്ങൾക്ക് പാലിക്കാൻ സമ്മതമാണ് എന്ന് പറയുമ്പോഴാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് അതിന്റെ പൂർണ്ണമായ അവസ്ഥയിലെത്തുന്നത്. എന്റെ ഇഷ്ടമല്ല, അള്ളാഹുവിന്റെ ഇഷ്ടം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം. അള്ളാഹു അതിനെ മുറുകെ പിടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പറഞ്ഞു വരുന്നത് അങ്ങനെയാണ്. പരിശുദ്ധമായ താസുആഇന്റെ ആശൂറാഇന്റെ ദിവസങ്ങളിലൊക്കെയുള്ള ശക്തമായ സുന്നത്തുള്ള നോമ്പ്, ആ നോമ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. മുഹറം 10 ആശൂറാഇന്റെ ദിവസം അമ്പിയാക്കളുടെ പെരുന്നാളിന്റെ ദിവസമാണ്. ആ ദിവസത്തിൽ നോമ്പെടുക്കുക. രണ്ടാമത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഒന്ന് ചൊല്ലോ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. കുറഞ്ഞത് 70 തവണ ആശൂറയിൽ ചെല്ലണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മുൻഗാമികൾ 1000 സൂറത്തുൽ ഇഖ്ലാസ് ആശൂറയുടെ ദിവസം പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ ആശൂറയുടെ പകലിൽ നമ്മുടെ മുൻഗാമികൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തിരുന്നു. കുറഞ്ഞത് 100 തവണയെങ്കിലും ആശൂറയുടെ ദിവസം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന ദിക്ർ 70 തവണ. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് കുറഞ്ഞത് 100 തവണ. അന്നത്തെ ദിവസം നോമ്പെടുക്കണം. അതുപോലെ കുടുംബങ്ങൾക്ക് വിശാലത ചെയ്യണമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനരായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് മിഷ്കാത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വവസിഉ ഫീഹി അലാ ഇയാലിക്കും, നിങ്ങൾ ആശൂറാഇന്റെ ദിവസം നിങ്ങളുടെ കുടുംബത്തിന് വിശാലത ചെയ്യുക, എന്നാൽ ആ കൊല്ലം മുഴുവനും നിങ്ങൾക്ക് വിശാലതയുണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശാലത ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ വീട്ടിലുള്ളതിനേക്കാൾ ഒരല്പം കൂടി ഭക്ഷണത്തിലും പെരുമാറ്റത്തിലുമൊക്കെ നമ്മുടെ ശൈലി ഒന്ന് മാറ്റി നമ്മുടെ കുടുംബങ്ങൾക്കൊരു നല്ല വിശാലതയുള്ള ദിവസമായി, എല്ലാത്തിലും ഒരു ആനന്ദമുള്ള ദിവസമായി. അതാണ് ഞാൻ പറഞ്ഞത്, അമ്പിയാക്കളുടെ പെരുന്നാളിന്റെ ദിവസമായിരുന്നു. മഹാനരായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബങ്ങൾക്ക് വിശാലത ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നു ആശൂറയുടെ ദിവസം. സ്വദഖ നൽകുക. അന്നത്തെ ദിവസത്തെ സ്വദഖയ്ക്ക് വലിയ പുണ്യമുണ്ട്. വ്യത്യസ്തങ്ങളായ ചരിത്രങ്ങൾ, അതിനെ പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അന്നത്തെ ദിവസം ധാരാളമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ നൽകുക. അങ്ങനെ തുടങ്ങി ആ നല്ല ദിവസങ്ങൾ നമ്മിലേക്ക് വരുമ്പോൾ ആ ദിവസങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുൻഗാമികൾക്ക് ചെയ്ത അനുഗ്രഹം, മഹാനരായ സയ്യിദുനാ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അനുഭവിച്ച ത്യാഗങ്ങൾ വലുതാണ്. അവരുടെ സമൂഹത്തിലെ ആൺകുട്ടികളെ മുഴുവനും കൊന്നുകളഞ്ഞു. അത്ര വലിയ ധിക്കാരിയായൊരു മനുഷ്യൻ മനുഷ്യന്റെ ചരിത്രത്തിലുണ്ടായിരുന്നില്ല. ഞാനാണ് പടച്ചവൻ, ഞാനാണ് റബ്ബ്, അന റബ്ബുക്കുമുൽ അലാ. ഫറോവയാകുന്ന ധിക്കാരിയായ ഭരണാധികാരിയെ അതിജയിച്ചു വന്ന നേതാവാണ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. ആൺകുട്ടികളെ മുഴുവനും, അവിടെയുണ്ടായിരുന്ന മുഴുവൻ ആൺകുട്ടികളെയും കൊന്നുകളഞ്ഞു. ഏതെങ്കിലും ഒരു വീട്ടിലൊരു ഗർഭിണിയുണ്ടോ, ആ ഗർഭിണി പ്രസവിക്കുന്ന സമയമാകുമ്പോഴേക്ക് പട്ടാളം എരച്ചു കയറുകയാണ്.
അവരിലെ ആൺകുട്ടികളെയൊക്കെയും കൊന്നുകളഞ്ഞു. അവരുടെ ആൺകുട്ടികളുടെ തലയറുത്തുകൊണ്ട് ഒരു അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ നിന്നൊരാൾ അവരിലേക്ക് വരാതിരിക്കാൻ ഫറോവ ശ്രമിച്ചു. പക്ഷേ നടന്നില്ല. അതേ ഫറോവയുടെ കൊട്ടാരത്തിൽ അള്ളാഹു വളർത്തിയെടുത്ത നേതാവാണ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. മനുഷ്യചരിത്രത്തിൽ ഗസയിലെ പാവങ്ങളായ കുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നുകളഞ്ഞാൽ ഞങ്ങൾക്ക് എക്കാലവും ബൈത്തുൽ മുഖദ്ദസ് ഭരിക്കാമെന്ന് വിചാരിക്കുന്ന ധിക്കാരികൾക്കുള്ള ചരിത്രത്തിന്റെ പാഠമാണ് ആശൂറ. അങ്ങനെ ഒരുത്തനുണ്ടായിരുന്ന ചരിത്രത്തിൽ ആൺമക്കളുടെ തലയറുത്തു കളഞ്ഞ് താൻ അധികാരത്തിൽ എന്നുമെന്നും ഉണ്ടാകുമെന്ന് വിചാരിച്ചവൻ, അവനെ അല്ലാഹു തആല ലോകത്തിന്റെ മുമ്പിൽ കാഴ്ച വസ്തുവാക്കി ബാക്കി വെച്ചു. സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാം പരീക്ഷണങ്ങൾ അതിജയിച്ച നേതാവാണ്. എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമായ അവസ്ഥയിൽ ഉയർന്നു വന്ന നേതാവ്. തന്റെ കൂടെയുള്ള പാവങ്ങളായ മനുഷ്യരെയും കൊണ്ടൊരു പാതിരാവിൽ അവിടുന്ന് രക്ഷപ്പെട്ടു. ആ രക്ഷയിൽ അല്ലാഹു തആല എല്ലാ മാർഗങ്ങളും അടഞ്ഞു. മുന്നിലുള്ളത് സമുദ്രം, പിന്നിലുള്ളത് ഫിർഔൻ. എന്തു ചെയ്യണമെന്നറിയില്ല. പിഞ്ചോമന മക്കൾ പരിശുദ്ധമായ ദീൻ വിശ്വസിച്ചതിന്റെ പേരിൽ തിളച്ച എണ്ണയിൽ മുക്കി കൊന്നുകളഞ്ഞവനാണ് ഫറോവ. മാഷിത്താ ബീവിയുടെ മക്കളെ തിളച്ചുമറിഞ്ഞ എണ്ണയിലേക്ക് മുക്കി കൊന്നുകളഞ്ഞു. മഹദിയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ആണി തറച്ചുകൊണ്ടാണ് കൊന്നുകളഞ്ഞത്. ചരിത്രത്തിൽ അങ്ങനെ ഒരു ധിക്കാരിയായ മനുഷ്യനെ ഇല്ല. അത്ര വലിയ ധിക്കാരത്തിന്റെ അങ്ങേയറ്റമായിരുന്നു ഫറോവ. ആ ഫറോവയെ കണ്ട സമൂഹമാണ് നമ്മൾ. ആ ഫറോവയെ കണ്ട മുൻഗാമികളുടെ ത്യാഗങ്ങൾ അറിയുന്ന സമൂഹമാണ് നമ്മൾ. ഏത് കൊടുങ്കാറ്റിലും പിടിച്ചു നിൽക്കാനുള്ള, പ്രതിസന്ധിയിലും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഊർജമാണ് ആശൂറ. ലോക ചരിത്രത്തിലെ ധിക്കാരികളെ അതിജയിച്ചു വന്ന മുൻഗാമികളായ പ്രവാചകന്മാരുടെ ചരിത്രമാണ് ആശൂറ എന്ന് പറയാനുള്ളത്. നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം നമ്മുടെ കൽബിലുണ്ടാവണം. അവർ ചെന്ന് നിന്ന് ഇനി എവിടെയാണ് രക്ഷയുള്ളത്? മുന്നോട്ട് പോയാൽ സമുദ്രമാണ്. മനുഷ്യന്റെ ചിന്തയിലോ ബുദ്ധിയിലോ കഴിവിലോ രക്ഷയുടെ വഴികളൊന്നുമില്ല. അവിടെയാണ് അള്ളാഹുവിന്റെ സഹായം വരുന്നത്. വഇദ് ഫറഖ്നാ ബികുമുൽ ബഹ്റ ഫഅൻജൈനാകും വഅഗ്റഖ്നാ ആല ഫിർഔൻ വഅൻതും തൻദുറൂൻ. എല്ലാ തരത്തിലുമുള്ള സഹായത്തിന്റെ വാതിലടഞ്ഞ നേരത്ത് സഹായങ്ങളുടെ എല്ലാ സഹായങ്ങളുടെയും അടിസ്ഥാന സഹായം എവിടെ നിന്നാണ് വരുന്നത്? അല്ലാഹു റബ്ബുൽ ആലമീൻ.
അവനങ്ങ് തുറന്നു കൊടുത്തു വഴി. സമുദ്രം പിളർത്തി നടത്തി സയ്യിദുനാ മൂസ അലൈഹിസ്സലാം. അവരും സമൂഹവും രക്ഷപ്പെട്ടുപോയി. മനുഷ്യനൊന്നും ചെയ്യാനില്ല, രക്ഷിതാവായ റബ്ബ് ബാക്കിയുണ്ട്. എപ്പോഴും നമ്മുടെ കൽബിൽ വേണം അള്ളാഹു ഉണ്ട്. അള്ളാഹുവിന്റെ സഹായം നമ്മൾ വിചാരിക്കാത്ത മാർഗങ്ങളിലൂടെ ആ സഹായം നമ്മിലേക്ക് എത്തിച്ചേരും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആശൂറാന്റെ ദിവസം ആ വലിയ മഹത്തായ മനുഷ്യ ചരിത്രത്തിലെ മറക്കാൻ കഴിയാത്ത വിജയം ഉൾപ്പെടെ നിരവധി അമ്പിയാക്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ദിവസമാണ് ആശൂറാന്റെ ദിവസം. അന്ന് നന്നായി ഇബാദത്ത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവിടുത്തെ തൊട്ട് ബഹുമാനപ്പെട്ട ഇമാം മുഗ്നി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് കാണാം. ആശൂറ 9ഉം 10ഉം 11ഉം നോമ്പെടുക്കൽ സുന്നത്താണ്. 9ഉം 10ഉം 11ഉം നോമ്പെടുക്കൽ സുന്നത്താണ്. നേരത്തെ ഞാൻ പറഞ്ഞു മുഹറം മാസം മുഴുവനും നോമ്പെടുക്കൽ സുന്നത്താണ്. 9ഉം 10ഉം 11ഉം നോമ്പെടുക്കൽ സുന്നത്താണ്. അങ്ങനെ വിവിധങ്ങളായ അഭിപ്രായങ്ങളെ ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ തങ്ങൾ അവിടുത്തെ ഉമ്മിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നല്ല ദിവസങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ഇബാദത്തുകൾ ചെയ്യുകയും ഒക്കെ വേണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആശൂറായിൽ ഒരു വലിയ ചരിത്രമുണ്ട്. സയ്യിദുനാ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അവിടുത്തെ ജനതയും കൊണ്ട് അല്ലാഹു തആല കാണിച്ചു കൊടുത്ത വഴിയിലൂടെ അല്ലാഹു റബ്ബുൽ ആലമീൻ നടന്നു പോകാൻ തെളിച്ചു കൊടുത്ത വഴിയിലൂടെ സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാമും അവിടുത്തെ ജനതയും രക്ഷ പ്രാപിച്ചു. സമുദ്രത്തിന്റെ നടുവിലൂടെ അവർ മറുപുറത്തു ചെല്ലുമ്പോ അതുവഴിയാണെന്ന് കരുതി പിന്നിലൂടെ വന്നു ഫിർഔൻ. ആ ഫറോവയും സംഘവും കടലിന്റെ നടുക്കെത്തുന്ന നേരത്ത് കടൽ മൂടുകയാണ്. ആ വെള്ളത്തിൽപ്പെട്ട് ഫറോവ മുങ്ങിത്താഴുന്ന നേരത്ത് വിളിക്കുകയാണ്, ആമന്തു ബിറബ്ബി മൂസാ, ആമന്തു ബിറബ്ബി മൂസാ, ആമന്തു ബിറബ്ബി മൂസാ. ഞാൻ മൂസാ നബിയുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചു പോയി. അല്ലാഹ് അലറി വിളിക്കുന്ന സമുദ്രത്തിന്റെ നടുത്തളത്തിൽ മുങ്ങിത്താഴുന്ന നേരത്ത് ഫറോവ വിളിക്കുകയാണ്, അല്ലാ അല്ലാ അല്ലാ. ആ വിളി കേൾക്കുന്ന ഉടനെ കടലിന്റെ മറുകരയിൽ നിൽക്കുന്ന മൂസാ പ്രവാചകരുടെ ചാരത്തേക്ക് വരുന്നു സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. ഓ മൂസാ നബിയെ, ഫറോവ മുങ്ങിത്താഴുന്ന നേരത്ത് അല്ലാഹു എന്ന് വിളിക്കുന്നുണ്ട് മൂസ. അകലെ അകലെ അല്ലാഹു റബ്ബുൽ ആലമീനാകുന്ന രക്ഷിതാവ് ചോദിക്കുന്നുണ്ട്. അവന്റെ വിളി കേട്ടിട്ട് സഹിക്കുന്നില്ല. അവൻ എന്നെ അല്ലാഹ് എന്ന് വിളിക്കുമ്പോ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഫറോവയ്ക്ക് പുറത്തു കൊടുക്കട്ടെ എന്ന് ചോദിക്കുന്നു അല്ലാഹ്. ഫിർഔനിനെ മാപ്പ് കൊടുക്കട്ടെ എന്ന് ചോദിക്കുന്നു അല്ലാഹ്.
ഫറോവയുടെ വിളി കേൾക്കുമ്പോഴും അല്ലാഹു തആല ചോദിക്കുന്നു മൂസാ നബിയെ, ഫിർഔൻ കിടന്ന് അല്ലാഹ് വിളിക്കുന്നുണ്ട്, ഞാൻ അവന് പുറത്തു കൊടുത്ത് അവനെ രക്ഷപ്പെടുത്തട്ടെ. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു വേണ്ട, അവനെ കൊണ്ട് സഹിക്കാവുന്നതൊക്കെ സഹിച്ചു. അവന്റെ വിളിയിൽ ആത്മാർത്ഥതയുള്ള വിളിയല്ല, പലതവണ പരീക്ഷിക്കപ്പെട്ടപ്പോഴും അവൻ അള്ളാഹുവിനെ വിളിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആലോചിച്ചു നോക്കൂ, എന്റെ ശബ്ദം കേൾക്കുന്നവർ നമ്മളാരും ഫറോവമാരല്ല, പടച്ചവൻ ഞാനാണെന്ന് പറഞ്ഞവരല്ല, അങ്ങനെ ഒരാളും ഈ കൂട്ടത്തിലില്ല. നമ്മളറിയാതെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്, നമ്മൾ ആരെയും കൊന്നിട്ടില്ല, നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ളവരെ ഉപദ്രവിച്ചിട്ടില്ല, നമ്മിൽ നിന്നറിയാതെ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. ഫിർഔനിന്റെ പോലും വിളി അള്ളാഹു ആകുന്ന കാരുണ്യവാനായ രക്ഷിതാവ് കേൾക്കുമെങ്കിൽ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, നമ്മളൊന്ന് അറിഞ്ഞു വിളിച്ചാൽ അള്ളാഹു കേൾക്കില്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഞാനാണ് റബ്ബെന്ന് പറഞ്ഞവന്റെ വിളി പോലും പ്രയാസത്തിന്റെ നേരത്ത് ആ റബ്ബ് ചെവിക്കൊള്ളുമെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ ഒന്ന് ആത്മാർത്ഥമായി അല്ലാന്ന് വിളിച്ചാൽ ആ റബ്ബ് കേൾക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു എന്ത് പാപം ചെയ്തിട്ടുണ്ടെങ്കിലും പുറത്തു തരും. അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാകട്ടെ. തൗബയുടെ ദിവസങ്ങളാണിതെല്ലാം. തൗബയുടെ ദിവസങ്ങൾ മൂസാ നബി അവിടുത്തെ ഉമ്മത്തിനോട് പറയുകയും 1 മുതൽ 10 വരെ അവർ തൗബ ചെയ്യുകയും ആശൂറാഇന്റെ ദിവസം അള്ളാഹു അവരുടെ തൗബ സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ നമ്മളൊക്കെ തൗബ ചെയ്യണം. ചെറുപ്പക്കാരെ, നമുക്കൊക്കെ പല തെറ്റുകളും വന്നിട്ടുണ്ടാവും. ഫിർഔൻ വരെ മനസ്സ് പൊട്ടി റബ്ബിനെ വിളിച്ചപ്പോ ആ റബ്ബ് പുറത്തു കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ നമ്മളൊക്കെ വിളിച്ച അള്ളാഹു തആല പുറത്തു തരും. അള്ളാഹുവിനെ കുറിച്ച് നല്ല ചിന്ത നമ്മുടെ കൽബിൽ വേണം. അവനെ നല്ലതുപോലെ സ്നേഹിക്കണം. അള്ളാഹു ആകുന്ന റബ്ബെനിക്ക് മാപ്പ് തരുമെന്ന ചിന്ത എപ്പോഴും നമ്മുടെ കൽബിൽ ഉണ്ടാകണം. അള്ളാഹു നന്നാകാൻ, തൗബയുള്ളവരായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ.